കർത്താവെ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവ്, ഈ പ്രഭാതത്തിലെ അങ്ങയുടെ മക്കളെ കാത്തു കൊതിച്ചിരിക്കുകയാണ് ഈശോയെ, നിന്റെ വലതുകരത്തിന്റെ ഒരു ആശീർവാദം കിട്ടാൻ വേണ്ടി. കർത്താവ്, ഇന്ന് യാത്രക്കൊരുങ്ങുന്ന ഓരോ മക്കളുണ്ട്. ഓരോ ഉദ്യമങ്ങളിലൂടെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് പോണവരുണ്ട്. ഓരോ ലക്ഷ്യങ്ങൾ മനസ്സിൽ വെച്ച് പോകുന്നവരുണ്ട്. കർത്താവെ, നിന്റെ തിരുമുറിവാർന്ന ആണിപ്പെടുത്താത്ത വലതുകരം മക്കളുടെ ശിരസ് വെക്കണമേ. അവർ പോകുന്നിടത്തേക്കല്ല, ഞാൻ നീ പോകുന്നിടത്തേക്കെല്ലാം ഞാൻ നിന്റെ കൂടെ വരുമെന്ന് കർത്താവ് അങ്ങ് പറഞ്ഞിട്ടുണ്ടല്ലോ ഈശോയെ. അങ്ങയുടെ സഞ്ചാര സാന്നിധ്യം അങ്ങയുടെ മക്കളുടെ കൂടെ ഉണ്ടായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഉദ്യോഗത്തിന്റെ കാര്യത്തിന് വേണ്ടി പോണവരുണ്ട്, പഠന കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നവരുണ്ട്, ജീവിത വ്യാപാരങ്ങൾക്ക് സാമ്പത്തിക കാര്യങ്ങൾക്ക് വേണ്ടി പോണവരുണ്ട്, ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നത് അവരെ എല്ലാം കർത്താവിന് തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നു. ടെസ്റ്റ്, ഇന്റർവ്യൂ, പരീക്ഷ, അതുപോലെ തന്നെ ഏജൻസി, ക്രയവിക്രയങ്ങള്, ജീവിതമാർഗങ്ങള്, വിദൂര യാത്രകള്, അങ്ങനെ ബന്ധുത്വം മുറക്ക് പോകുന്ന വിവാഹ യാത്രകള്, ഈശോയെ എവിടെയെല്ലാമൊക്കെ പോകുന്നു അവിടെയെല്ലാം അങ്ങയുടെ മക്കളുടെ കൂടെ നീ ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ മുഴുവൻ യാത്രകളിലെ കർത്താവ് നിന്റെ കൂടെ ഉണ്ടാവുകയും മാതാവ് നിന്റെ വലതുകരം ഗ്രഹിക്കുകയും സഞ്ചാരി മാതാവ് രാത്രി നീ തിരികെ വരുമ്പോ നിന്നെ ആരോഗ്യത്തോടെയും സമാധാനത്തോടെയും സുരക്ഷിതമായി ദൈവം നിന്നെ തിരികെ എത്തിക്കുകയും ചെയ്യട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവിനും നീക്കുവാമേ. എന്റെ പ്രിയപ്പെട്ടവരെ, കൃപാസനം തുടങ്ങിയ കാലത്തിലെ എൺപത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് അന്ന് ആ ആൾക്കാരെ ഞാൻ കാണുമ്പോ എന്റെ ഈ ആൾക്കാർക്ക് ഇന്ന് പത്രത്തിന്റെ ചീട്ട് പോലെ അന്നൊരു ചീട്ടുണ്ടായിരുന്നു. അതിനൊരു വചനം ഉണ്ടായിരുന്നു. ആ വചനം ഇതാണ്, എന്താണ്? യെശയ്യാ അമ്പത് നാല്.
പരിക്ഷീണന് ആശ്വാസം നൽകുന്ന വാക്ക്
ആ പരിക്ഷീണന് ആശ്വാസം നൽകുന്ന വാക്ക്
ദൈവമായ കർത്താവ് എന്നെ ശിഷ്യനെയെന്നപോലെ അഭ്യസിപ്പിച്ചു.
ദൈവമായ കർത്താവ് എന്നെ ശിഷ്യനെ എന്നതുപോലെ അപേക്ഷിച്ചു. അതായത് ഈ ആൾക്കാർക്ക് നമ്മൾക്ക് വാക്കുകള് കൊടുക്കുമ്പോ അവർക്ക് ആശ്വാസം കിട്ടും. വാക്കിന് അങ്ങനെ ഒരു ഗുണമുണ്ട്. കർത്താവിന്റെ വാക്കിന് ഒരു ഗുണമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് അത് കേൾക്കുന്നവന് ആശ്വാസം കിട്ടും. അപ്പൊ വാക്കിലൂടെയാണ് ആശ്വാസം വരേണ്ടത്. അപ്പൊ അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും, ഇപ്പൊ നമ്മൾ ഇന്നലെ കണ്ടില്ലേ, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും എൻ്റെ അടുക്കൽ വരിക, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം.
എന്നിട്ട് ഈശോ എന്താ പറഞ്ഞത്? എങ്ങനെ ആശ്വസിപ്പിക്കണത്?
മത്തായി പതിനൊന്ന് ഇരുപത്തൊമ്പത്.
ആ ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എന്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യും.
ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ, അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും.
ആ അതാണ് വിഷയം. അല്ല, ആശ്വാസം ഇങ്ങനെ അരക്കര തൂക്കി തരികയല്ല, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ഒഴിച്ചു തരികയല്ല കുടിക്കാൻ വേണ്ടി. എന്നിൽ നിന്ന് പഠിക്കുവിൻ. കർത്താവ് വചനത്തെ മാംസമായ ആളാണ്. ആ മാംസം, ആ വചനം മാംസമായ ആള് ഈ ഭൗതികമായ സാഹചര്യത്തിൽ വരുമ്പോ എടുക്കുന്ന നിലപാടുകളാണ് ശരിക്കും വചനാധിഷ്ഠിതമായ നിലപാട്. അതാണ് നമുക്ക് ആശ്വാസം തരേണ്ടതെന്നാണ് പറഞ്ഞത്. ആ വചനാധിഷ്ഠിതമായ നിലപാട് നിങ്ങൾ എന്നിൽ നിന്ന് പഠിക്കുവിൻ, അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കുമെന്ന് പറയണത്. അപ്പൊ കർത്താവിൽ നിന്ന് പഠിക്കണതിന്റെ ഒന്നാമത്തെ കാര്യം എന്താണ്? ഞാൻ ശാന്തശീലനാണെന്ന്. ഇപ്പൊ വ്യഗ്രത, ഇപ്പൊ ഈശോയുടെ വാക്ക് പറഞ്ഞില്ലേ, ശാന്തശീലർ അനുഗ്രഹരാകുന്നു, അവർ ഭൂമി കൈവശമാക്കും.
മത്തായി അഞ്ച് അഞ്ച്.
മത്തായി അഞ്ച് അഞ്ച്.
ശാന്തശീലർ ഭാഗ്യവാന്മാർ,
ശാന്തശീലരാണെങ്കിലേ അവര് ബ്ലെസ്സഡ് ആണ് എന്നാ പറയണേ. ആ
അവർ ഭൂമി അവകാശമാക്കും.
അപ്പൊ ഇതിന്റെ ഒരു ഷാഡോ വേർഡുണ്ടേ, ശാന്തശീലർ ബ്ലെസ്സഡ് ആണ്. അപ്പൊ ശപിക്കപ്പ കർത്താവ് വാക്കുന്ന വാക്ക് ഉപയോഗിക്കുമ്പോഴേ ഈ ശാന്തശീലർ എന്ന് പറയുമ്പോ അവർ അനുഗ്രഹമെന്ന് പറയുമ്പോ തന്നെ അതിന്റെ ഓപ്പോസിറ്റ് വാക്ക് കർത്താവ് ഉപയോഗിക്കുന്നുണ്ട്. എന്താണ്? ശപിക്കപ്പെട്ടവരെ എന്ന് പറയും. അതെന്താണ്? നിങ്ങൾ എന്നിൽ നിന്ന് അകന്നു പോകുകയെന്ന് പറയും. അപ്പൊ അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും എന്റെ അടുക്ക് വരിക പറയുന്നതും കർത്താവാണ്. ശപിക്കപ്പെട്ടവരെ അകന്നു പോകാൻ പറയണതും കർത്താവാണ്. അപ്പൊ അടുത്ത് പറയണത് എന്താണ്? ശാന്തശീലർ അനുഗ്രഹരാകുന്നു എന്ന് പറയും. എന്താ കാര്യം? ശാന്തശീലർ ഭൂമി കൈവശമാക്കും എന്ന്. ഭൂമി വെച്ചാൽ ലക്ഷ്യം, നമ്മുടെ ജീവിത ലക്ഷ്യം കൈവശമാക്കണത് ദൈവത്തിന്റെ കൂടെ ആകുമ്പോ നമ്മൾ ഒരു ചിലപ്പോഴ് ചില കാര്യങ്ങൾ ഭയങ്കര സ്പീഡായിരിക്കും, പക്ഷെ ചില കാര്യങ്ങൾ സ്ലോ ആയിരിക്കും. എന്താ കാരണം? ഇപ്പൊ ഒ ഇ ടി പരീക്ഷ എഴുതിയ ആൾക്കാര് അവര് റിസൾട്ട് നോക്കാൻ വേണ്ടി എന്തുമാത്രം വ്യഗ്രത കൊണ്ട് അല്ലെ, പഠിക്കാൻ വേണ്ടി എന്തുമാത്രം വ്യഗ്രത, എന്തുമാത്രം ആൾക്കാരോട് കോമ്പറ്റീറ്റ് ചെയ്താണ് അവർ പഠിക്കണത്. എന്നിട്ട് ദൈവത്തോട് നമ്മള് ഒരു അതിന്റെ I L T എസിനൊക്കെ score, England score, I അതുപോലെ തന്നെ അയർലൻഡ് സ്കോർ എന്നൊക്കെ പറഞ്ഞ് ഓരോ രാജ്യത്ത് ഓരോ സ്കോർ വെച്ച് പഠിക്കുക. പക്ഷെ ഇപ്പൊ ഈ I L T S O T ഒക്കെ ചിലത് വെറുതെ ഇനാക്റ്റീവ് ആയിട്ടിരിക്കുക. ഇനി ആ രാജ്യങ്ങളൊക്കെ രണ്ടാമത് ആൾക്കാർ എടുക്കാൻ തുടങ്ങണം. അപ്പൊ ദൈവത്തിന് ഇത് അറിയാവുന്ന കാരണം ദൈവം ഒരു മൂന്ന് മാസം മുമ്പ് തന്നെ I L T എസും ഈ രാജ്യത്തിന്റെ വാതിലിനെ അടക്കാൻ പോണ ദൈവത്തിന് അറിയാവില്ല. അപ്പൊ ദൈവം ദൈവം ചിലപ്പോ അത് തരത്തില്ല നമുക്ക്. അപ്പൊ ആ ഒരു സ്ലോ ഡൗൺ ഉണ്ടാകും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? തന്നില്ലെന്ന് പറഞ്ഞ് വ്യഗ്രതരായി ദൈവത്തിനെ കുറ്റം പറഞ്ഞ് ചിലപ്പോ അതുപോലെ തന്നെ നമ്മള് പ്രാർത്ഥന പ്രാർത്ഥനയും കുറച്ച് ഈ ഒരു ഇഡിയറ്റ് ആയിട്ട് നമ്മള് ദൈവദിവസനെ പെരുമാറും. അതാണ് ഈശോ പറഞ്ഞത്, ശാന്തശീലർ അനുഗ്രഹരാകുന്നു. അപ്പൊ ദൈവികമായ പദ്ധതി നോക്കിപ്പാർത്തിരിക്കാനും ആവശ്യമില്ലാത്ത വ്യഗ്രത ഒന്നിനതും കാണിക്കാതിരിക്കാനും ഈ എന്നിൽ നിന്ന് പഠിക്കാ, അത് പഠിക്കേണ്ട വിഷയമാണെന്ന് ഈശോ പറയണത്. പഠിക്കണമെന്ന് പറയുമ്പോൾ അത് ഒരു പ്രോസസ്സാണത്, പ്രക്രിയയാണ്. അപ്പൊ അത് അതിൻ്റെ അകത്തൊരു കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ഈ ഏറ്റവും നല്ലത് അമ്മയായിരുന്നു. അമ്മ എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിക്കുമായിരുന്നു. മുപ്പത്തിമൂന്ന് കൊല്ലം കഴിഞ്ഞിട്ടല്ലേ, അല്ല മുപ്പത് കൊല്ലം കഴിഞ്ഞിട്ടല്ലേ ഈശോയിലെ ദൈവികമായ പദ്ധതി പ്രകടിപ്പിക്കപ്പെട്ടത്. ആ മുപ്പത് കൊല്ലം എന്ന് പറയണത് അമ്മയുടെ ശാന്തശീലത ആണ്. ആ ശാന്തശീലതയാണ് ഹൃദയത്തിൽ സംഗ്രഹിച്ച് എല്ലാ പ്രതികൂലങ്ങളെയും ദൈവത്തിന്റെ വചനത്തിൽ വിശ്വസിച്ച് അമ്മ കാത്തിരുന്ന് കാത്തിരുന്ന് മുപ്പതാമത്തെ വയസ്സിലാണ് യേശു സ്വയം പ്രകാശിതനാകണത്. അതും അങ്ങനെ കാത്തിരുന്നത് കൊണ്ടാണ് അമ്മയോട് പറഞ്ഞത്, നീ മുപ്പത് കൊല്ലം കാത്തിരുന്നില്ലേ നിന്റെ ഈശോയുടെ ദൈവികമായ ഭാഗ എന്ത് ദൗത്യം കാണാൻ, അതുകൊണ്ട് താക്കോല് നിന്റെ കയ്യിൽ ഇരിക്കട്ടെ, നീ തന്നെ അവന്റെ ദിവ്യപ്രകാശം മനുഷ്യനെ വെളിപ്പെടുത്തി കൊടുക്കൂ എന്നും പറഞ്ഞ് കാനായിലെ കല്യാണത്തിലെ കർത്താവിന്റെ ദിവ്യപ്രകാശം മഹത്വത്തെ തെളിയിക്കാൻ മറിയത്തിന് മഹത്വത്തിന്റെ താക്കോലാകുന്നത് അങ്ങനെയാണ്. ശാന്തശീലർ മറിയത്തെ പോലെ അനുഗ്രഹരാകുന്നു, അവർ ഭൂമി കൈവശമാക്കും.